ഹലോ ഫ്രണ്ട്സ്, FUN N FARMINGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് പച്ചക്കറിക്ക് ഏരി എടുത്തതിൽ അടിവളം മിക്സ് ചെയ്ത് ഇടാൻ പോവാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ അടിവളമായിട്ട് ഇടുന്നത് ചാണകവും ആട്ടും കാഷ്ടം പൊടിച്ചത് കേട്ടാ. അപ്പോൾ നമ്മൾ ഒരു 5-8 ചാക്ക് ഇറക്കിയിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ചാണകപ്പൊടിയാണ്, നല്ല ഉണങ്ങി പൊടിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് തട്ടാം. അപ്പോൾ നമ്മൾ ദാർപ്പായ ഇവിടെ നിലത്തി വിരിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ദാർപ്പായയിൽ ഒരു ചാക്ക് ചാണകപ്പൊടി, അത് കൂടാതെ നമുക്ക് ഒരു ചാക്ക് ആട്ടും കാട്ടം പൊടിച്ചത്. ആട്ടുംകാട്ടം നല്ല പൗഡറാട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്, നല്ല പൊടി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരു ചാക്ക് ആട്ടുംകാട്ടം കൂടി ഇതിൽ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ആദ്യം കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഓക്കെ, വളം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഓരോ ചാലിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഒരായിട്ടില്ലല്ലോ.
ഇപ്പോൾ നമ്മൾ എല്ലാ ചാനലിലും വളമിട്ട് കഴിഞ്ഞു. ഇനി നനച്ചു കൊടുക്കുകയാണ്. കാരണം ചാണകപ്പൊടി ആട്ടും കാട്ടും ഒന്ന് തണുപ്പിച്ച് കൊടുക്കണം, നല്ല ചൂടാണ്. അപ്പം നല്ല നനയണ പോലെ നനച്ചു കൊടുക്കുക.